നമസ്കാരം. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി നായകനായി വന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് JSK. ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരുപാട് വിവാദങ്ങൾ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടായി എന്നുള്ളതാണ്. സെൻസർ ബോർഡ് ഈ ഒരു സിനിമയിലെ പല ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയണം എന്നുള്ള പ്രശ്നങ്ങൾ വരെ വന്നു. അങ്ങനെ ഈ ഒരു സിനിമയിൽ പല ഭാഗങ്ങളും കട്ട് ചെയ്യാതെ തന്നെ അവിടെ മ്യൂട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സിനിമ റിലീസിനെത്തി. സിനിമ റിലീസിനെത്തിയ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും നല്ലൊരു കളക്ഷൻ ആദ്യത്തെ ദിവസം ഈ ഒരു സിനിമ നേടിയെടുത്തു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ കിട്ടിയിട്ടുള്ള സുരേഷ് ഗോപിയുടെ ആദ്യത്തെ സിനിമയായിരിക്കാം JSK. കാരണം തൃശ്ശൂർ തന്നെ ഒരുപാട് സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം റിലീസിന് വന്നു. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനും ആദ്യത്തെ ദിവസം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസം ബുക്ക് my ഷോയിൽ എന്താണ് അഭിപ്രായം എന്നുള്ളത് ഏകദേശം നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സിനിമ നാലാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സിനിമയുടെ കളക്ഷനിൽ വലിയ കുറവൊന്നും കാണാനില്ല. എങ്കിലും കൂടിയിട്ട് സിനിമയുടെ മൊത്തത്തിലുള്ള അഭിപ്രായത്തിൽ ഒരു ആവറേജ് അഭിപ്രായം മാത്രമാണ് ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. സിനിമയിലും പുറമേലും രാഷ്ട്രീയം പറയുന്ന സുരേഷ് ഗോപി തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും മെയിനായിട്ടുള്ള കണ്ടന്റ്. എന്താണ് സുരേഷ് ഗോപി പറയാൻ ആഗ്രഹിച്ചത് എന്നുള്ളത് സിനിമയിലൂടെ തീർച്ചയായിട്ടും എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, സിനിമയിൽ വരുന്ന ഏറ്റവും നല്ലൊരു ശക്തമായ കഥാപാത്രം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വക്കീൽ വേഷം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷിന് ഈ ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രത്തെ കൊടുത്തിട്ടുണ്ട്. അഭിനയത്തിൽ എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളത് പ്രേക്ഷകരായ എല്ലാവരാണ് വിലയിരുത്തേണ്ടത്. മാധവ് സുരേഷിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. കുമ്മാട്ടികളി എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ അഭിനയിച്ച മാധവ് സുരേഷിന് മര്യാദ ട്രോളുകളാണ് സോഷ്യൽ Media ഏറ്റുകൊടുത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കാൻ മാധവ് സുരേഷിന് സാധിക്കുമോ എന്നുള്ളത് മാധവ് സുരേഷ് തന്നെ ഒരു വേദിയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. അപ്പം ചില വാക്കുകൾ കയ്യിൽ നിന്ന് പോയിക്കൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന് എത്രമാത്രം ട്രോളുകൾ വരാനുള്ള ഒരു ചാൻസ് കൂടുതലായി കണ്ടത്. ഇപ്പോൾ ഇത് മാധവ് സുരേഷ് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമങ്ങളോടുള്ള ആ ഒരു അടുപ്പം കൂടുതൽ സുരേഷ് ഗോപിയുടെ എങ്ങനെയാണെന്നുള്ളതൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏകദേശം മകനും അതുപോലെ തന്നെയാണോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു പ്രശ്നം വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ JSK എന്ന് പറഞ്ഞ സിനിമ റിലീസിന് വന്ന ആദ്യത്തെ ഷോ രാഗം തിയേറ്ററിൽ, തൃശ്ശൂർ രാഗം തിയേറ്ററിൽ സക്സസ് സെലിബ്രേഷനൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തൊട്ടടുത്ത് നിന്നിട്ടുള്ള ഒരു അമ്മ സുരേഷ് ഗോപിക്ക് കൈ കൊടുക്കുകയുണ്ടായി. കൈ കൊടുത്തു കഴിഞ്ഞതും സുരേഷ് ഗോപി വെള്ളം മേടിച്ച് കൈ കഴുകി എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ കൂടുതലായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് പുറമെ സത്യമായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ എല്ലാവർക്കും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഒരാളെ കുറ്റം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന്റെ ശരിക്കുള്ള രീതി എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ അല്ല അതിന്റെ നല്ല വശം എന്താണെന്നുള്ളതോ ആർക്കും അറിയേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ പൊതുവേ മലയാളികൾക്കുള്ള ഒരു പ്രത്യേകതയാണ്.
ഓക്കെ, എന്തായാലും സിനിമയെക്കുറിച്ചുള്ള സംസാരങ്ങളൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല. സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ ഒരു ചില കാര്യങ്ങൾ മാത്രമാണ് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക, പ്രത്യേകിച്ച് സിനിമയെക്കുറിച്ച്. Okay, thank.